ഹീറ്റ് കൊള്ളാം കൊള്ളാം, സൂപ്പർ സാധനം.
വീട്ടിലേക്ക് കയറ് വേഗം, വീട്ടിലേക്ക് കയറ്. വീട്ടിലേക്ക് കയറ് വേഗം, വീട്ടിലേക്ക് കയറ് വേഗം, വീട്ടിലേക്ക് കയറ് വേഗം,
ഇത് സൈക്കോടെ വോയിസ് ആണല്ലേ? എടാ ഞാൻ ഇത് വന്നു കഴിഞ്ഞാ പിന്നെ കളിച്ചില്ലടാ, ഞാൻ കേറിയില്ല ഇതുവരെ. നോക്കട്ടെ,
വീട്ടിലേക്ക് കയറ് വേഗം, വീട്ടിലേക്ക് കയറ് വേഗം, വീട്ടിലേക്ക് കയറ് വേഗം, റൂമിലേക്ക് കയറ് വേഗം, റൂമിലേക്ക് കയറ് വേഗം, റൂമിലേക്ക് കയറ് വേഗം.
ഇത് വോയിസ്.
കുനിയാൻ മറക്കല്ലേ, കുനിയാൻ മറക്കല്ലേ,
എടാ ഇതെന്താ ഇത്? എല്ലാം എടാ നോക്ക്, വേറെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അവൻ എന്നിട്ട് മറ്റേ എ വരുന്ന സാധനങ്ങൾ മാത്രമായിട്ട് പ്ലേ ചെയ്യണം കേട്ടോ. കുനിയാ
കുനിയാൻ മറക്കല്ലേ. കുനിങ്ങിരിക്കേ, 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 കുനിങ്ങിരിക്കേ. കിടക്ക് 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 കിടക്ക്.
ഞാൻ എന്തുവാ കേക്കണേ? ഇത് BGM voice pack തന്നെയല്ലേ ഇത്?
ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ. അനങ്ങല്ലേ, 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 അനങ്ങല്ലേ.
എടാ ഇതൊരു സൈക്കോടെ വോയിസ് വെച്ച് ഒരു സാധനം ഉണ്ടാക്കാനുള്ള എല്ലാം ഉണ്ടല്ലേ? നോക്ക്,
അത്രേ ഉള്ളൂ, ഏതാ കളി, അത്രേ ഉള്ളൂ, ഏതാ കളി.
എ സർട്ടിഫിക്കറ്റ് വോയിസ് പാക്കുന്നോ?
എന്റെ പൊന്നോ സീൻ കളി, എന്റെ പൊന്നോ സീൻ കളി.
വിഷയ സാധനം കേട്ടോ, കൊള്ളാം കൊള്ളാം. അയ്യോ.